നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ആദ്യമായി അപ്പൂപ്പനും അമ്മൂമ്മയും ആവാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവയ്ക്കുന്ന വീഡിയോയും വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. നാല് മക്കളെ വളർത്തി വലുതാക്കിയതിനെക്കുറിച്ച് sindhu krishna പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം മക്കൾക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചതെന്ന് മൂത്ത മകൾ അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി. ഇപ്പോഴത്തെ സിന്ധു കൃഷ്ണയുടെ പുതിയ ഒരു വീഡിയോ ആണ് ചർച്ചയായി മാറുന്നത്. മകൾ ദിയ കൃഷ്ണയുടെയും അശ്വിന്റെയും ജനിക്കാൻ പോകുന്ന കുട്ടി ആണായിരിക്കുമോ പെണ്ണായിരിക്കുമോ എന്ന ചോദ്യവും നേരത്തെ സിന്ധു കൃഷ്ണയ്ക്ക് വന്നിരുന്നു. അറിയത്തില്ല, ചിലർക്ക് ആൺകുട്ടിയായിരിക്കും, ചിലർ പെൺകുട്ടിയായിരിക്കുമെന്നും പറയുന്നു. അമ്മുവിനെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അവസാനം വരെയും എൻ്റെ ഡോക്ടർ പോലും ആൺകുട്ടിയാണെന്ന് തോന്നുമെന്നാണ് പറഞ്ഞത്. പെണ്ണായാൽ മതിയായിരുന്നുവെന്ന് ഞാനും കിച്ചുവും പറയുമായിരുന്നു. എല്ലാവരും പറഞ്ഞിരുന്നത് വയർ കണ്ടിട്ട് ആണെന്നാണ് തോന്നുമെന്നാണ്. പക്ഷെ അമ്മു പെണ്ണായിരുന്നു. അതിനാൽ എന്താണെന്ന് നമുക്ക് പറയാനാകില്ല. സർപ്രൈസ് ആകട്ടെ, അതാകും നല്ലതെന്നാണ് സിന്ധു നൽകിയ മറുപടി. ഇപ്പോഴത്തെ സിന്ധു കൃഷ്ണന്റെ പുതിയൊരു വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നത്. പലരെയും അത്ഭുതപ്പെടുത്തുന്ന വീഡിയോ ആണ് sindhu krishna പങ്കുവച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ വീട്ടിലെ ഡ്രൈവർ ജോബിൻ വ്ളോഗിലൂടെയായി പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. ഇപ്പോഴിതാ തനിക്ക് ഏറെ പ്രിയപ്പെട്ട ഡ്രൈവർ ജോലിയിൽ നിന്നും പിരിഞ്ഞു പോയപ്പോൾ മനോഹരമായ ഒരു യാത്രയയപ്പ് നൽകിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു. തന്റെ മൂന്നാമത്തെ മകൾ ഈശാനിയേക്കാൾ പ്രായം കുറവാണ് ജോബിനെന്നും അതിനാൽ തന്നെ ചെറിയ കുട്ടിയെ പോലെയാണ് താൻ അവനെ എപ്പോഴും പരിഗണിച്ചിരുന്നതെന്നും സിന്ധു പറയുന്നു. തനിക്ക് എപ്പോഴും സഹായമായി ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നുകൊണ്ട് തന്നെ ജോബിൻ പോകുന്നത് തനിക്ക് വിഷമമുള്ള കാര്യമാണെന്നും സിന്ധു പറയുന്നു. ഉണർന്നപ്പോൾ മുതൽ മനസ്സ് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. എന്താണ് കാരണമെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നീട് ആലോചിച്ചപ്പോൾ മനസ്സിലായി ഞങ്ങളുടെ ഡ്രൈവർ ജോബിൻ പോകുന്നുവെന്നതാണെന്ന്. ജോബിന് കൊച്ചിയിൽ മറ്റൊരു ജോലി കിട്ടി. 2-3 ദിവസത്തിനുള്ളിൽ പോകും. അവൻ പോകുമെന്ന് അറിയാമായിരുന്നുവെങ്കിലും ഇത്ര വേഗം പോകുമെന്ന് കരുതിയില്ല. അവൻ പോലും വിചാരിച്ചിരുന്നില്ല. ജൂണിൽ പോയാൽ മതിയാകുമെന്നാണ് കരുതിയത്. പക്ഷെ നല്ലൊരു ജോലിയാണ്. ഇനിയും അവൻ പോയില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയേക്കും. അതുകൊണ്ട് അവനെ ഞങ്ങൾക്ക് പിടിച്ചു നിർത്താനും കഴിയില്ല. അവിടെ പോയി എക്സ്പീരിയൻസ് ആക്കിയാൽ മാത്രമേ സഹോദരി പോകുമ്പോൾ ഒപ്പം പോയി അവന് UK ജോലി കണ്ടുപിടിക്കാൻ പറ്റൂ. പുതിയൊരു ഡ്രൈവറെ കണ്ടുപിടിക്കണം എന്നതിനപ്പുറം വളരെ വിരളമായി മാത്രമാണ് നമ്മൾ ആളുകളുമായി സിങ്കാവുന്നത്. ജോബിനുമായി ആദ്യം ദിവസം മുതൽ ഞങ്ങൾ സിങ്കാണ്. ആദ്യം തന്നെ കാറെടുത്ത് കൊണ്ടുപോയി ഒരു തിട്ടയിൽ കയറ്റി ടയർ പൊട്ടിച്ചുകൊണ്ടായിരുന്നു ജോബിന്റെ ജോലിയിലേക്കുള്ള പ്രവേശനം തന്നെ. പക്ഷെ ഒരിക്കൽ പോലും അവനെ വഴക്ക് പറയേണ്ട സാഹചര്യം എനിക്ക് വന്നിട്ടില്ല. അവൻ ഇഷാനിയേക്കാൾ ഇളയതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടിയെ പോലെയാണ് തോന്നാറുള്ളത്. അനുസരണയും വളരെ സ്വീറ്റുമാണ് ജോബിൻ. നല്ല ഡ്രൈവറുമാണ്. ഏത് വിഷമഘട്ടവും കൈകാര്യം ചെയ്യും. എല്ലാ വണ്ടിയും മാറി മാറി ഓടിച്ച് അവൻ നല്ല ഡ്രൈവറായി. എൻ്റെ ഒരു ആളായിരുന്നു. ഞാൻ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചാൽ പോലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അവന് മനസ്സിലാകും. അവൻ രാവിലെ വന്നാൽ പിന്നെ ഞാൻ റിലാക്സ്ഡ് ആണ്. എൻ്റെ അച്ഛനെയും അമ്മയെയും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതടക്കം അവനാണ്. അവൻ വരും മുൻപ് ഡ്രൈവേഴ്സിനൊപ്പം അച്ഛനെയും അമ്മയെയും ആശുപത്രി കേസുകൾക്ക് ഞാൻ അയക്കാറില്ലായിരുന്നു. ആശുപത്രിയിൽ കൂട്ടിരിക്കാനും അവന് മടിയില്ല. അവനെ ഇത്ര നല്ല സ്വഭാവമുള്ള കുട്ടിയായി വളർത്തിയതിന് അവൻ്റെ അമ്മയെ അഭിനന്ദിക്കണം. അവർ ഒരു സിംഗിൾ മദർ കൂടിയാണ്. അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചതാണ്. അവൻ്റെ ആത്മാവ് വളരെ പ്രായമുള്ള ഒരാളുടേതാണെന്നാണ് ചിലപ്പോൾ തോന്നിപ്പോവും. ഇപ്പോഴത്തെ പിള്ളേരുടെ ചിന്തയോ പ്രവൃത്തികളോ അവനില്ല. രാവിലെ വന്നാൽ ഉടൻ ചായ വേണം. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല. പക്വതയുള്ള കുട്ടിയാണ്. എനിക്ക് അവനെ മിസ് ചെയ്യും. പുറകെ പുറകെ പണി കൊടുത്താലും അവന് പരാതിയില്ലെന്നും സിന്ധു പറയുന്നു. മനോഹരമായ ഒരു കേക്കൊക്കെ മുറിച്ച് ചെറിയൊരു സമ്മാനമൊക്കെ നൽകിയാണ് ജോബിനെ സിന്ധു യാത്രയാക്കിയത്. നാല് പെൺമക്കളുടെയും യൂട്യൂബ് ചാനലിലുള്ളതിനേക്കാൾ കാഴ്ചക്കാരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ sindhu krishna സ്വന്തമാക്കിയിട്ടുണ്ട്.
സിന്ധുവിന്റെ ഹോം വ്ളോഗുകൾക്കാണ് ആരാധകർ കൂടുതൽ. രാഷ്ട്രീയത്തിലേക്ക് കൂടി ഇറങ്ങിയതിനു ശേഷം വീട്ടിൽ ചിലവഴിക്കാൻ കൃഷ്ണകുമാറിന് സമയം ലഭിക്കുന്നത് വളരെ വിരളമായി മാത്രമാണ്. അതിനാൽ തന്നെ കുടുംബകാര്യങ്ങൾക്കും മക്കളുടെ ആവശ്യങ്ങൾക്കുമെല്ലാം ഓടി നടക്കുന്നത് ഇപ്പോഴും സിന്ധു തന്നെയാണ്. അതിനെല്ലാം സഹായമായി സിന്ധുവിനൊപ്പം ഉണ്ടായിരുന്നത് ഡ്രൈവർ ജോബിനായിരുന്നു. ഇതിനിടെ അശ്വിൻ ഗണേഷുമായുള്ള ദിയയുടെ പ്രണയവിവാഹം ഏറെ ചർച്ചയായതാണ്. ഇന്ന് ഗർഭിണിയാണ് ദിയ. ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ദിയയും അശ്വിനും. ദിയ അശ്വിൻ ബന്ധത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ വരാറുണ്ട്. ആരാധകർ ഇവരുടെ അടുപ്പത്തെ പ്രശംസിക്കുമ്പോൾ വിമർശകർ ദിയയുടെ പ്രവൃത്തികളിലും പെരുമാറ്റങ്ങളിലും തെറ്റുകൾ കണ്ടെത്തുന്നു. അശ്വിൻ വല്ലാതെ നിയന്ത്രിക്കുന്ന ദിയ മര്യാദയോ ബഹുമാനമോ ഇല്ലാതെയാണ് സംസാരിക്കാറെന്ന് വിമർശകർ പറയാറുണ്ട്. എന്നാൽ ദിയ കൃഷ്ണയോ അശ്വിനോ ഇത്തരം വാദങ്ങൾ കാര്യമാക്കുന്നില്ല. വിവാഹശേഷം ജീവിതം എങ്ങനെ വേണമെന്നത് ദിയ നേരത്തെ തീരുമാനിച്ചിരുന്നു. രണ്ട് കുടുംബങ്ങളുടെ ഇടപെടലും ഇല്ലാതെ താനും അശ്വിനും മക്കളും അടങ്ങുന്ന കുടുംബജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്ന് ദിയ നേരത്തെ വ്യക്തമാക്കിയതാണ്. തന്റെ കുടുംബാംഗങ്ങൾക്കും അശ്വിനുമൊപ്പമുള്ള ദിയയുടെ പുതിയ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റും ശ്രദ്ധ നേടുന്നുണ്ട്. അശ്വിന് ഫാമിലി ഇല്ലേ? അശ്വിന്റെ ഫാമിലിയുടെ കൂടെ ഒരു വീഡിയോ ഇട്ട് എന്നായിരുന്നു കമന്റ്. ഞാനാണ് അശ്വിന്റെ ഫാമിലി, അതിനാൽ എൻ്റെ കുടുംബം അവന്റെയും കുടുംബമാണ്. അങ്ങനെ നോക്കിയാൽ അത് അശ്വിന്റെ ഫാമിലി അല്ലേ ചേച്ചി എന്നാണ് ദിയ കൃഷ്ണ മറുപടി നൽകിയത്. കുടുംബങ്ങളെ തന്റെയും അശ്വിന്റെയും ജീവിതത്തിൽ ഇടപെടുത്താൻ താല്പര്യമില്ലെന്ന് ദിയ നേരത്തെ തുറന്നു പറഞ്ഞതാണ്. എല്ലാവരും എന്നെ ശ്രദ്ധിക്കണമെന്നൊന്നും എനിക്കില്ല. എൻ്റെ വ്ളോഗും ബിസിനസ്സും ലൈഫുമായി ഞാൻ പോകുന്നു. എൻ്റെ വീടും ഭർത്താവും കുട്ടികളുമായിരിക്കണം. വേറെ ആരും എന്നോട് സംസാരിക്കാൻ വരരുത്. ഞങ്ങളുടെ ലോകമായിരിക്കണം. എൻ്റെ കുടുംബമോ അശ്വിൻ്റെ കുടുംബമോ കൊച്ചിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയരുത്. ആ ഇൻഡിപെൻഡന്റ് ലൈഫ് വേണമെന്നാണ് തനിക്കെന്നും ദിയ കൃഷ്ണ അന്ന് വ്യക്തമാക്കി. പുതിയ വീഡിയോയിൽ അശ്വിൻ കുക്ക് ചെയ്യുന്നത് കാണാം. ഇതേക്കുറിച്ച് ദിയ കൃഷ്ണ സംസാരിക്കുന്നുണ്ട്. ഈ വീഡിയോ അശ്വിന്റെ അമ്മ കണ്ടാൽ വിഷമിക്കും. ഞാൻ ഇവനെ പണിയെടുപ്പിക്കുന്നത് അശ്വിന്റെ അമ്മ കാണണം. അവിടെ ചെന്നാൽ അശ്വിന് രാജയോഗമാണെന്നും ദിയ പറഞ്ഞു. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ആളാണ് അശ്വിനെന്ന് ആരാധകർ പറയുന്നുണ്ട്. മുൻ പ്രണയബന്ധം തകർന്ന ശേഷമാണ് ദിയ അശ്വിനുമായി അടുക്കുന്നത്. അന്ന് ദിയയുടെ മുൻ കാമുകന്റെയും സുഹൃത്തായിരുന്നു ദിയ കൃഷ്ണ. ആ ബന്ധം തകർന്ന ശേഷം ദിയയും അശ്വിനും കൂടുതൽ സൗഹൃദത്തിലായി. വൈകാതെ ഇരുവരും അടുത്തു. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹം. അശ്വിനെക്കുറിച്ച് പലപ്പോഴും ദിയ പ്രശംസിച്ച് സംസാരിച്ചിട്ടുണ്ട്. തന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അശ്വിൻ തനിക്കൊപ്പം നിന്നെന്ന് ദിയ കൃഷ്ണ പറയുകയുണ്ടായി. മുൻ പ്രണയബന്ധങ്ങളിലെല്ലാം താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നെന്നും ദിയ കൃഷ്ണ ഒരിക്കൽ തുറന്നു പറഞ്ഞു. വിവാഹം കഴിഞ്ഞത് മുതൽ ദിയക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണങ്ങളാണ് നടന്നിരുന്നത്. അതിൽ പ്രധാനമായിട്ടും ഭർത്താവിനേക്കാളും ബോസ് കളി കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പല സാഹചര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതും അത് നടപ്പിലാക്കുന്നതുമൊക്കെ ദിയയാണ്. ഭാര്യയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഭർത്താവും സുഹൃത്തുക്കളുമൊക്കെയായി അശ്വിൻ കൂടെ തന്നെ നിന്നു. ഇതോടെയാണ് താരങ്ങൾക്കെതിരെയായി ഉയർന്നു വന്ന ആരോപണങ്ങളും വിമർശനങ്ങളുമൊക്കെ അവസാനിച്ചത്. പിന്നെ ദിയ ഭർത്താവിന്റെ ബോസ് ആണെന്ന് പറയുന്നവർക്ക് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്ന സാധാരണ വഴക്കും കളിയാക്കലുകളും മാത്രമേ ഇവർക്കിടയിലുള്ളൂ. ആയതിനാൽ അശ്വിനോടുള്ള ദിയയുടെ പെരുമാറ്റം ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ളതാണ്. ജോലി ചെയ്യുന്നതിനിടയിലും ഭാര്യയുടെ ആവശ്യത്തിന് വേണ്ടി അശ്വിൻ ഓടിയെത്തി പാത്രങ്ങൾ മുഴുവനും കഴുകി വെച്ചു. ഇതൊക്കെയേ സാധാരണ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ശരിക്കും അശ്വിൻ നല്ലൊരു ഭർത്താവും ദിയ നല്ലൊരു ഭാര്യയുമാണ്. അവർ ടോം ആൻഡ് ജെറിയും പോലെ ജീവിക്കുന്നവരാണെന്നും തുടങ്ങിയ നിരവധി കമന്റുകളാണ് താരങ്ങൾക്ക് ലഭിക്കുന്നത്. ദിയയുടെ വിവാഹത്തിന് ശേഷം കുടുംബത്തിൽ നിന്ന് മൂത്ത മകൾ അഹാനയുടെ വിവാഹമായിരിക്കും ഉടൻ ഉണ്ടാവുകയെന്നതാണ് നേരത്തെ അമ്മ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞിരുന്നത്.
മൂത്ത മകൾ അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബന്ധുക്കളിൽ നിന്നും വരാറുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു സിന്ധു. റിലേറ്റീവ്സ് ഒന്നും അമ്മുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല, എന്ത് ചോദിക്കാനാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ എന്നാണ് സിന്ധു പ്രതികരിച്ചത്. അതേസമയം മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന അഹാന കരിയറിൽ ശ്രദ്ധ കൊടുക്കുന്നതിനാലാണ് വിവാഹത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം അഹാനയും ഛായാഗ്രഹകൻ നിമിഷ് രവിയും തമ്മിൽ പ്രണയമാണെന്ന ഗോസിപ്പുകളുമുണ്ട്. എന്നാൽ ഇന്നേ വരെ അഹാന ഇത്തരം ഗോസിപ്പുകളോട് പ്രതികരിച്ചിട്ടില്ല. അഹാനയുടെയും നിമിഷിന്റെയും സൗഹൃദം പലപ്പോഴും ഗോസിപ്പുകളിലേക്ക് പോയിട്ടുണ്ട്. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട്. ഓണത്തിന് അഹാന പങ്കുവച്ച വീഡിയോയിലും അഹാനയും നിമിഷുമുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.